killadikale, അങ്ങനെ നമ്മുടെ കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷം marco വന്നിരിക്കുകയാണ്. ഇടലെ ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. പിന്നെ ഞാൻ ഡയറക്ടറിന്റെ പേര് ഇപ്പം നോക്കിയതാണ് ഇല്ലടലെ, എന്തോ ഹനീഫ് അതേരി എന്ന് പറഞ്ഞിട്ടില്ലടലെ. ഡയറക്ടർ ആരോ പ്രൊഡ്യൂസർ ആരോ അതൊന്നും നമുക്ക് അറിയേണ്ട ആർക്കും കാര്യമില്ല. സിനിമാറ്റോഗ്രാഫി ആരോ, സത്യം പറഞ്ഞില്ലടലെ ഒന്നും പറയാനില്ല. നമ്മളൊരു മലയാള സിനിമയില്ലേ ഇജ്ജാതി പടം ഇനി വരാനില്ല. സീരിയസ് ആയിട്ട് പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു പടം ഇനി വരാനുമില്ല, ഇനി വരുന്ന തോന്നില്ല. അമ്മാതിരി ഇല്ലടലെ violence violence violence. നമ്മളെ റോക്കി ബൈ പറഞ്ഞ പോലെ violence violence പറയില്ലേ, സെയിം സാധനം ഇല്ലടല്ലോ. Violence പറഞ്ഞാൽ ഇതൊരു എക്സ്ട്രീം ലെവലാണ് പറയുന്നില്ല. Violence പറഞ്ഞ ഒരു എക്സ്ട്രീം ലെവൽ. സീരിയസ് ആയിട്ട് പറയാൻ നമ്മളെ ഫാമിലി ആയിട്ടൊന്നും ഒരിക്കലും പോയി കാണരുത്. റെക്കമെൻഡ് ചെയ്യല്ലെങ്കിൽ അവരുടെ ഫാമിലി ആയിട്ട് ഒരിക്കലും പറഞ്ഞാൽ ഒരിക്കലും. ഈവൻ നമ്മുടെ ഒരു ഇനിയിപ്പോൾ ഗേൾ ഫ്രണ്ട് ആണെങ്കിൽ കൂടി ഈ ലോല ഹൃദയമുള്ള ആൾക്കാർ ആരും ഇപ്പം ബോയ്സിൽ തന്നെ ഇല്ല, ലോല ഹൃദയമുള്ള ആൾക്കാർ ആർക്കും പോയി കാണാൻ പറ്റിയൊരു പടം ഒന്നല്ലാന്ന് പടമല്ല എന്നേ എനിക്ക് പറയാനുള്ളൂ. സീരിയസ് ആയിട്ട് പറയല്ലോ. ഇപ്പൊ ഞാൻ പോയി കണ്ടപ്പോൾ കൂടി കേട്ടോ എനിക്കും ഇവിടെ എന്താണ് ഈ സംഭവം എന്ന് തോന്നിപ്പോയി. ഫസ്റ്റ് ഹാഫ് കിലോമീറ്റർ ഏകദേശം കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്, അത്യാവശ്യം ഫൈറ്റിംഗ് കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. സെക്കൻഡ് ഹാഫ് തുടങ്ങിയ പിന്നെ പറയാൻ മൊത്തത്തിൽ പടം കില്ലടൽ ഒന്നും പറയാനില്ല. പക്ഷെ എന്താ വെച്ചാൽ സെക്കൻഡ് ഹാഫ് ലാസ്റ്റ് ഒരു 20 മിനിറ്റ് ഇല്ലടല്ലേ നമ്മുടെ ഒരു വന്താ പാറ എന്നൊക്കെ പറയില്ല, അതുപോലെ ഒരാൾ വരും കില്ലടല്ലേ, അത് നിങ്ങൾ കാണണം. അതിനുശേഷം പിന്നെ നമ്മൾ ഈ ഇങ്ങനെ ഇരുന്നാൽ നമ്മൾ തിയേറ്ററിൽ ജസ്റ്റ് ഇങ്ങനെയാവും, ആ ഒരു ഫീൽ കിട്ടിയിട്ടുണ്ട്. സത്യമായിട്ട് പറയില്ല, നമുക്കിത് കാണുമ്പോഴില്ലേ കേട്ടോ എന്തായി കാണിക്കണോണ്ട് നമുക്ക് തോന്നിപ്പോകും. സത്യമായിട്ട് കണ്ണൊക്കെ ഇങ്ങനെ മാറ്റും. ഞാൻ പടത്തിന് പോയപ്പോൾ കില്ലടല്ലേ എൻ്റെ ബാക്കിൽ ഒരു ഫാമിലി ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവൻ എന്താ വെച്ചാൽ അവർ അമ്മയും കുട്ടികളൊക്കെ ആയിട്ട് വന്നതാണ്. സത്യം പറഞ്ഞാൽ അമ്മ പറയണ്ടായിരുന്നു, എന്ത് പടോടാ അത്, എന്തിനാണ് ഞങ്ങളെ കൊണ്ടുവന്നു വേണ്ട പറഞ്ഞില്ല. അത്രയ്ക്ക് പറഞ്ഞാൽ അത്രയ്ക്ക് violence ആണ് ഇല്ലല്ലോ. സത്യം പറയല്ലോ, ഞാൻ നമ്മളിപ്പോൾ കില്ല് കണ്ടു, ഇല്ലെങ്കിൽ അനിമൽ കണ്ടു ഇല്ലല്ലോ. ഏകദേശം അനിമലിൽ അത്ര ഒരു violence ഇല്ല, ബട്ട് എന്നാലും കുഴപ്പമില്ല. ബട്ട് കില്ല് കണ്ടപ്പോൾ എനിക്കൊരു ഫീൽ കിട്ടി. 1.75 മണിക്കൂറുള്ളിൽ നമുക്ക് ആ ഒരു ഫീൽ കിട്ടി. പക്ഷെ സെയിം എന്ന് പറഞ്ഞാൽ അതുക്കും മേലെ ഒരു പടിക്ക് മേലെ നിൽക്കിട്ടില്ല. സത്യം പറയല്ലോ, ആ ഒരു പടിക്ക് മേലെ അമ്മാതിരി സത്യം പറഞ്ഞാൽ അതൊക്കെ unni mukunthan നെ കൊണ്ടേ പറ്റുള്ളൂ. ഇല്ല സീരിയസ് വേഷം ചെയ്യാനും ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യാനും unni mukunthan നെ കൊണ്ടേ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ജഗദീഷ് ചേട്ടൻ എടുത്തു പറയണമെങ്കിൽ വേറെ ലെവൽ. ഒരു നമ്മൾ പെട്ടെന്ന് ഒരു കോമഡി ആയിട്ട് ഒരാളെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് സീരിയസ് ആകാൻ മാറില്ലേ, അത് വേറെ ലെവലാണ്, വേറെ ലെവൽ. പിന്നെ എല്ലാ വില്ലന്മാരും ഒന്നിനൊന്ന് മെച്ചം. പിന്നെ നമ്മുടെ മെയിൻ വില്ലൻ വന്നിട്ട് ഷമ്മി തിലകന്റെ മകനാണെന്നൊക്കെ പറയണില്ല, ഷമ്മി തിലകൻ ചേട്ടൻ്റെ മകനാണെന്ന് തോന്നണോ എന്നൊക്കെ നമ്മുടെ കൂടെയുള്ള ഒരു ഏട്ടൻ പറഞ്ഞു. ആണെങ്കിലും ഇല്ലാടല്ല വേറെ ലെവലിൽ ചെയ്തിട്ടുണ്ട്. സത്യം പറയല്ലോ. unni mukunthan പിന്നെ ആ ഒരു ബോഡി ഇല്ല, നമ്മൾ പണ്ട് തൊട്ട് unni mukunthan എൻട്രി സമയത്തിന് പറഞ്ഞ ബോഡി, പക്ഷെ ഇതിൽ കുറച്ചുകൂടി ബിൽഡ് ചെയ്ത് ബൾക്കാക്കിയിട്ടുണ്ട്. അത് കറക്റ്റാണ്, ക്യാരക്ടറിന് കറക്റ്റ് ഒരു സൂട്ടായിട്ടുള്ളതാണ്. സത്യം പറയില്ല, കഥ പറയണത് എനിക്കുണ്ട് റിവ്യൂല്, അത് സ്പോയിലർ ആക്കും. സത്യമായിട്ടും അമ്മാതിരി സാധനം പറഞ്ഞല്ലേ, അമ്മാതിരി സാധനമാണ് ഇല്ലല്ലേ. ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. ഞാൻ എന്ത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ 18 വയസ്സ് താഴെയുള്ളവരെ കാണണം. 18 വയസ്സ് താഴെ അല്ലേ ഇല്ലല്ലേ, നമ്മൾ 18 വയസ്സിന് മുകളിലാണെങ്കിൽ കൂടി സത്യമായിട്ട് ഇങ്ങനത്തെ ഒരു പടം കാണുമ്പോൾ നമ്മൾ എന്ത് വെച്ചാൽ ഒരു മനസ്സൊക്കെ കല്ലാക്കിയിട്ട് വേണം പോകാൻ, മനസ്സിലായില്ലേ? അല്ലാതെ ഞാൻ ഒരു സിമ്പിൾ ആയിട്ടുള്ള പടം റൊമാൻസ് ആണെന്നൊക്കെ പറഞ്ഞ് പോയാണ്ടല്ലോ നമുക്ക് ഒരു ഇത് വരില്ലല്ലോ, നമുക്കൊരു കുളിരല്ല, ഒരു നമുക്കൊരു ഹാർട്ട് ബീറ്റ് കൂടും പറയില്ലേ, അമ്മാതിരി സാധനം വരില്ല കേട്ടോ. സത്യം പറയുമല്ലോ ഞാൻ എന്ന് വെച്ചാൽ പിന്നെ ഒരു കാര്യം ഇല്ല, ദിവസം കൂടുതലും സെൻസർ ബോർഡ് ചിലപ്പോൾ കട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ പരാതിയൊക്കെ ആയിട്ട് പോയിട്ട് നമുക്ക് പറയുന്ന കേട്ടു. പിന്നെ അതിൽ ഓൾറെഡി ഡയറക്ടർ തന്നെ ജസ്റ്റ് ഒരു ട്വീറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഓൾമോസ്റ്റ് സീനുകളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്, കുറച്ചുകൂടി എക്സ്ട്രീം സാധനങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ OTT റിലീസായി വരുള്ളൂ എന്ന് പറയുന്നുണ്ട്. സോ ഇനിയും കട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ എന്തായാലും പോയി കാണുക. കാണണം എന്നുള്ളവർ എന്തായാലും പോയി കാണണം. സത്യം പറയല്ലോ, ആ തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ്, മസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ്. അമ്മാതിരി സൗണ്ട് എഫക്റ്റും എല്ലാം കൊണ്ടും ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. Violence മലയാളത്തിൽ ഇങ്ങനെ ഒരു പടം ഇനി വരാനില്ല എന്ന് ഞാൻ പറയും. വന്നതിൽ ഏതും ഇങ്ങനെ ഇതിന് marco കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഇല്ലല്ലേ, അജാതി സാധനം പറഞ്ഞാൽ അജാതി സാധനം സത്യമായിട്ട്. പിന്നെ ഒന്ന് പറയാനുള്ള, നമ്മൾ ലാസ്റ്റ് ഇപ്പൊ പടമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ ആവേശത്തിലാണെങ്കിൽ കൂടി ലാസ്റ്റ് ഒരു പാട്ടൊക്കെ വരും. അതുപോലെ ഇതിലും നമ്മുടെ unni mukunthan ഒരു പാട്ട് കാര്യങ്ങളൊക്കെ വരും. ആ പാട്ട് എന്താ വെച്ചാൽ പാട്ട് വന്നാൽ തന്നെ നമ്മളെ തിയേറ്ററിൽ കണ്ടപ്പോൾ ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടു കേട്ടോ ഈ തിയേറ്ററിലെ കാര്യം. അപ്പൊ തന്നെ കുറെ ആൾക്കാർ എണീറ്റ് പോയി. പക്ഷെ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ നിങ്ങളിപ്പോൾ ആ ഒരു പാട്ട് വന്ന ശേഷം ഒരിക്കലും എണീറ്റ് പോകാതെ പടത്തിന് ടെയിൽ എൻഡ് വരണമുണ്ട്. എന്ന് വെച്ചാൽ പടം പാർട്ട് 2 വരുന്നുണ്ട് ഇല്ലല്ലേ, അതാണ് അടുത്തൊരു ട്വിസ്റ്റ്. പാർട്ട് 2 വരുന്നുണ്ട്. ഇതെന്താ വെച്ചാൽ ഇതും മനസ്സിലാക്കല്ലോ, പാർട്ട് 2 വരുന്നെങ്കിൽ നിങ്ങളത് എക്സ്പെക്ട് ചെയ്യുള്ളൂ, നിങ്ങൾ അവിടെ നിൽക്കുള്ളൂ തിയേറ്ററിൽ. സത്യം പറയല്ലോ. എന്ന് വെച്ചാൽ ആ പാട്ട് കഴിഞ്ഞിട്ടൊരു സീനുണ്ട്, പക്ഷെ അതെല്ലാവരും കാണാൻ ഒരിക്കലും എണീറ്റ് പോകരുത് പടം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൂടെയുള്ള ആൾക്കാർ എണീറ്റ് പോയി. ഞാൻ പിടിച്ചു നിർത്തിയാണ്. എന്താ വെച്ചാൽ ഞാൻ വേറെ റിവ്യൂ കണ്ടതുകൊണ്ട്. പിന്നെ നമ്മൾ റിവ്യൂ എന്താ ലേറ്റ് ആയത് ചോദിച്ചെങ്കിലും നമുക്ക് ഇന്നലെ ഒന്നും പോകാൻ പറ്റില്ല, നമ്മുടെ കുറച്ച് ചേട്ടൻ്റെ കല്യാണം കാര്യങ്ങളൊക്കെ ആയി കാരണം അതുകൊണ്ടാണ്. പക്ഷെ നമ്മൾ കണ്ടു ചേട്ടാ, എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഒന്നുകൂടി പോകണ്ടില്ല, നമ്മൾ ഒരിക്കൽ കണ്ടു, ഇനി എന്തായാലും ഒന്നുകൂടി പോവും. അജാതി പടം പറഞ്ഞല്ലേ, അജാതി പടം കേട്ടോ, ഒന്നും പറയാനില്ല, വേറെ ലെവൽ സാധനം സത്യമായിട്ട്. അമ്മാതി സാധനം പറഞ്ഞാൽ അമ്മാതി സാധനം കിട്ടല്ലേ. അപ്പൊ എല്ലാവരും പോയി കാണുക, എല്ലാവരും അല്ല, ഫാമിലി അല്ല, മെയിനായിട്ട് കഠിന ഹൃദയമുള്ള ആൾക്കാർ മെയിനായിട്ട് പോയി കാണുക. പടം അത്രയ്ക്ക് വെറുത്താണ് കേട്ടോ, സത്യം പറയല്ലോ. ഇനിയും വന്നു ഞാൻ പറഞ്ഞില്ല, ഇനിയും വൈകുന്തോറും സെൻസർ ബോർഡ് ചിലപ്പോൾ കട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട് കൂടുതലായിട്ട്, മനസ്സിലായില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ violence അങ്ങനെയാണ് കില്ലാടല്ലേ അവസാനം. പിന്നെ അതിൽ മെയിനായിട്ട് എടുത്തു കണ്ടില്ല ഒരു ഫൈറ്റ് ഉണ്ടല്ലോ ഒരു ബിൽഡിങ്ങിൽ വെച്ചിട്ട്, എൻ്റെ അമ്മ ഒരു 10 മിനിറ്റോളം ഫൈറ്റ് ഉണ്ട് അതിൽ കില്ലാടല്ലേ, വേറെ ലെവൽ സാധനം. ഇടി എന്ന് പറഞ്ഞാലുണ്ടല്ലോ ഇല്ലടല്ലേ, എന്തൊക്കെ വെച്ചാൽ ഇടി സത്യം. ആ ഒരു അവസാനത്തെ 20 മിനിറ്റിൽ നമ്മളെ ചിലപ്പോൾ നമുക്ക് പേടിച്ചു പോകും, എടാ എന്താ ഈ സാധനം, ഇവ ഈ വില്ലന്മാരൊക്കെ നമ്മുടെ കൈ കിട്ടിയാലെന്ന് നമുക്ക് തോന്നിപ്പോകും. എന്ന് വെച്ചാൽ അങ്ങനെയാണ് ചേട്ടാ, കൊല്ലലാണെങ്കിൽ കൊല്ലല് എല്ലാം ഒന്നും പറയാനില്ല സത്യം പറയല്ലോ. നിങ്ങൾ കാണില്ല, എനിക്ക് അതേ പറയുള്ളൂ മൊത്തത്തിൽ. അപ്പോ കാണുകയില്ല, അതേ പറയുള്ളൂ സത്യം പറയല്ലോ. അണ്ടർ 18 ആൾക്കാർ പിള്ളേരാരും പോകരുത് സീരിയസ് ആയിട്ട്. പിന്നെ ഈ നിങ്ങൾ 18 വയസ്സിന് മുകളിലാണെങ്കിൽ കൂടി നിങ്ങൾക്ക് അങ്ങനെ ഹൃദയം നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റില്ല എന്ന് ഇതുണ്ടെങ്കിൽ ഒരിക്കലും പോയി കാണരുത് സത്യമായിട്ട്. എന്തെങ്കിലും നിങ്ങൾക്ക് ഒരു ഫീൽ വരും, ഇല്ലെങ്കിൽ കണ്ണൊക്കെ അടച്ചിരിക്കും സത്യമായിട്ട്. പിന്നെ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല നമ്മുടെ സ്ത്രീകളായിട്ട് പോകാൻ പറ്റില്ല, ഒരിക്കലും ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. സീരിയസ് ആയിട്ട് ഒരിക്കലും പോയി കാണിക്കരുത് എന്ന് ഞാൻ പറയാനുള്ളൂ. പക്ഷേ പിന്നെ ചിലപ്പോൾ ഇനിയിപ്പോൾ വരുമ്പോൾ OTT വരുന്ന സമയത്ത് നിങ്ങൾക്ക് കാണിക്കാം. അതാകുമ്പോൾ വീട്ടിലാകുമ്പോൾ നമുക്ക് മാറും എന്തെങ്കിലും വിഷയം. തിയേറ്റർ ആകുമ്പോൾ ഒരു സൗണ്ട് എക്സ്പീരിയൻസ് ഒക്കെ കൊണ്ട് നമുക്ക് ആ ഒരു ഇതാവും, പേടി വരില്ല സത്യമായിട്ട് പറയണം. അമ്മാതിരി സാധനം. അപ്പൊ എല്ലാവരും പോയി കാണുകയില്ല, അതേ പറയാനുള്ളൂ. ബൈ.